Hi friends, farming tech മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Manu. ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് പോത്തിനെ വളർത്തി പൈസ ഉണ്ടാക്കണമെങ്കിൽ ഒരു എളുപ്പമാർഗമുണ്ട്. ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ നാട്ടിൽ എപ്പോഴും ഡിമാൻഡുള്ളൊരു മീറ്റാണ് ബീഫ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ പോത്തിനൊന്നും അധികം വളർത്തുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമുക്ക് തമിഴ്നാട്ടിനും അതുപോലെ ആന്ധ്ര മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, കേരളത്തിൽ ചിക്കനും ബീഫും ഫുഡിൻ്റെ പ്രധാന ഐറ്റമാണ്. നമ്മളെപ്പോഴും ഫുഡിനെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ആദ്യം വരുന്നത് ചിക്കനോ അല്ലെങ്കിൽ ബീഫോ. ഇത് കേരളത്തിലെ എല്ലാ എല്ലാവിടെയും ഒരേപോലെയുള്ള അവസ്ഥയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഏറെക്കുറെ ഒരേപോലെ തന്നെയാണ് ഡിമാൻഡ്. നമ്മൾ ബീഫിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ, കേരളത്തിലേക്ക് ചന്തകൾ വഴി ഓരോ മാസവും ഓരോ വർഷവും എത്ര ടൺ കന്നുകാലികളായിരിക്കും വരുന്നതെന്ന്? കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് പച്ചക്കറി വരുന്നൊരു മാർക്കറ്റുണ്ട്, വലിയ മാർക്കറ്റാന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് കാലികളുടെ കാര്യം. കന്നുകാലികൾ വളരെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേരളം. അപ്പോൾ നമ്മൾ എല്ലാം മറ്റുള്ള സംസ്ഥാനങ്ങളെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. പച്ചക്കറി ആയിക്കോട്ടെ, ബീഫ് അല്ലെങ്കിൽ ചിക്കൻ, ഇതെല്ലാം മലയാളിക്ക് അവരുടെ തീന്മേശയിൽ ഒഴിച്ചു കൂടാനാവാത്ത വിഭവങ്ങളാണ് പച്ചക്കറി, അതുപോലെ തന്നെ ചിക്കനും ബീഫും എല്ലാം തന്നെ. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഇപ്പോൾ ചിക്കൻ പോൾട്രി ഫാം ആണെങ്കിലും അതുപോലെ പോത്തുകളാണെങ്കിലും വളർത്താൻ ആവശ്യമായിട്ടുള്ള സ്ഥലം നമ്മുടെ നാട്ടിലില്ല എന്ന് പറയുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചെയ്യുന്ന പോലെ വലിയ രീതിയിൽ വളർത്താനൊന്നും നമ്മുടെ നാട്ടിൽ പറ്റില്ല. അപ്പോൾ കേരളത്തിന് ഇത് എങ്ങനെ സാധിക്കും എന്നുള്ളത് നമ്മുടെ നാട്ടിൽ ചെറിയ ചെറിയ രീതിയിൽ ഫാമുകളായിട്ട് ചെയ്യാം. ഇപ്പോൾ ചിക്കൻ ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ ഫാമുകളായിട്ട് ചെയ്യാം. അതുപോലെ പോത്തിനെ വളർത്തുന്നവർ ഒരുപാടെണ്ണത്തിന് ഒരുമിച്ച് വളർത്താതെ കുറച്ചെണ്ണത്തിന് വളർത്താം. പിന്നെ വേറൊരു കാര്യമുള്ളത്, കേരളത്തിലെ ഒട്ടുമിക്ക കർഷകരും പോത്തിനെ വളർത്തുന്ന കർഷകരും ചെയ്യുന്നത് പെരുന്നാൾ കണക്കാക്കിയിട്ടാണ് വളർത്താറ്. കാരണം ആ സമയത്താണ് ലാഭം കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് വളർത്താറ്. പക്ഷേ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, കേരളത്തിലെ എല്ലാ സമയത്തും ബീഫിന് ഒരേ വിലയാണ്. അപ്പോൾ എല്ലാ സമയത്തും അതേ ഡിമാൻഡുണ്ട്. പക്ഷേ കേരളത്തിലെ കർഷകർക്ക് തോന്നുന്നത് ഈ ഒരു സമയത്ത് പ്രത്യേക വില കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കി എല്ലാ സമയത്തും പോത്തുകൾ പുറത്തുനിന്നല്ലേ വരുന്നത്. അപ്പോൾ ഇതേ ഡിമാൻഡ് അവിടെ ഉണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ പെരുന്നാൾ കണക്കാക്കി കൊടുക്കുമ്പോൾ മാത്രമാണ് വില കൂടുതൽ കിട്ടുന്നത്. ഈ സമയത്ത് ആവശ്യക്കാർ കൂടുതലുണ്ടാവും എന്നൊരു കാരണം മാത്രമേ ഉള്ളൂ.
അതുപോലെ വേറൊരു കാര്യമുള്ളത്, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന പോത്തുകൾ മൂന്നോ നാലോ വയസ്സുള്ള പോത്തുകളായിരിക്കും വലുത്. അപ്പോൾ അതിന് നേരെ നമ്മുടെ അറവുശാലകളിലേക്കാണ് കൊണ്ടുവരിക. അപ്പോൾ നമ്മളത് വാങ്ങിച്ച് ഭക്ഷണമാക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് അറിയാം കട്ടി കൂടുതൽ. കാരണം ആ പോത്തിൻ്റെ ഇറച്ചിക്ക് കട്ടി കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കത് കഴിക്കുമ്പോഴും നമുക്ക് ആ ഒരു ഫീല് കിട്ടും, നല്ല ബലമായിരിക്കും. അവിടുന്ന് വരുന്ന ചെറിയ കുട്ടികളെല്ലാം വളർത്താൻ ആവശ്യമായിട്ട് അതിന് മാറ്റുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നാട്ടിൽ വളർത്തിയിട്ട് നമുക്ക് വലുതാക്കി അതിനെ ഇറച്ചി ആവശ്യത്തിനായിട്ട് ഉപയോഗിച്ചു എന്ന് നോക്കി നോക്ക്. അപ്പോൾ പോത്തിന് പ്രായം കൂടുന്തോറും അതിൻ്റെ ഇറച്ചിക്ക് കട്ടി കൂടാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നതോടൊപ്പം അല്ലെങ്കിൽ ഒരു തൊഴിൽ തൊഴിൽ ചെയ്യുന്നതോടൊപ്പം ഇതുപോലെ പോത്തിനെ വളർത്താൻ സാധിക്കുമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി കാണുമ്പോഴേക്കും it's me Manu signing out.